അല്ല അമ്മായി, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച അല്ലേ ആയിട്ടുള്ളൂ. അവരിപ്പോഴേ തുടങ്ങിയാ തല്ലുപിടുത്തൊക്കെ? ഇവരിങ്ങനെ ആയാലും എന്ത് ചെയ്യും? ആ, എന്നിട്ട് തീരുമാനം എന്താക്കി? മനുഷ്യന്മാർക്ക് പറയിപ്പിക്കാനായിട്ട്. ആ. ആ, ശരി. അമ്മായി, ഞാനേ മക്കൾക്ക് ഫുഡ് കൊടുത്തിട്ട് വിളിക്കാട്ടാ.
കുറേ നേരമായല്ല, ആരുടെ ഫോണില്?
അത് വലിയ അമ്മായിയാണ്. മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അടി തുടങ്ങി അവിടെ.
അതങ്ങനെ 18-20 വയസ്സായ പിള്ളേരെ പിടിച്ചിട്ട് ഈ കല്യാണം കഴിപ്പിക്കുമ്പോൾ ആലോചിക്കണം, ഇതല്ലേ ഇതിന്റെ അങ്ങേപ്പുറം വരും.
18-ഉം 20-ഉം വയസ്സായ കല്യാണം കഴിപ്പിച്ചൂടെ? ഇനി അതിന് പ്രത്യേകിച്ച് ഒരു ഏജ് ഉണ്ടാ?
ആ, ഉണ്ട്. മിനിമം ഒരു 28 വയസ്സെങ്കിലും ആവണം. അപ്പോഴും മനുഷ്യന് അത്യാവശ്യം വിവരവും ബുദ്ധിയും വിവേകമൊക്കെ വെക്കുള്ളൂ.
ആ പറഞ്ഞ ശരിയല്ലോ വാപ്പച്ചി. അത്യാവശ്യം ബുദ്ധി, വിവരം, വിവേകമുള്ള ആള് കല്യാണം കഴിക്കുന്നു എനിക്ക് തോന്നണില്ല.
അതെ, ഫേസ് മസാജ് എന്ന് പറഞ്ഞാൽ നീ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യണ ആ ലാട്ടുപൊട്ട് മസാജ് അല്ലട്ടാ. ഇതേ ഒരു പുഷ്പ സ്റ്റൈൽ മസാജാണ്. കാണിച്ചു തരാം. ക്രീമും കൂടെ ഇടുമ്പോണ്ടല്ല, തണുക്കും. തണുത്തിട്ട് അങ്ങോട്ട് കുളിര് പോരും.
നല്ല തണുപ്പ്.
ആ, നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല സുഖമുണ്ട്.
ചെറിയൊരു മണവും വരണ്ട. ആ, ഇനി അധികം കൈ ഓടിക്കാൻ പാടില്ല. വേഗം പോയിട്ട് മുഖം കഴുകിക്കോ.
നല്ല തണുപ്പ്, നല്ല സോഫ്റ്റ്. അമ്മക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്ക്.
ഞങ്ങൾക്കൊന്നും വേണ്ട.
വാപ്പിച്ചിയുടെ ഒരു മൂക്കട്ട മസാജ്.
എന്ത്?
അല്ല, ഒരു മേനകെട്ട മസാജ്. വന്നേടി.
വിജിക്ക് എത്ര കല്യാണാലോചന വന്നു, ഒന്നും നടക്കണില്ല. എത്ര കാലായി.
കല്യാണവും വീട് പണിയൊക്കെ നടക്കാനേ ഒരു സമയമുണ്ട്. ആ സമയത്തോ നടക്കുള്ളൂ.
അതെ, വീട്ടിലൊരു പൂച്ച വന്ന് കയറിയാലേ കല്യാണമൊക്കെ നടക്കും. അതാണ് വിശ്വാസം.
അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ഒരു പട്ടി വന്ന് കയറിയപ്പോ എന്റെ കല്യാണം നടന്നെ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ശുദ്ധിയോടെ സൂക്ഷിക്കുക ശരീരം, വസ്ത്രം, ചിന്തകൾ. നിയന്ത്രിക്കുക നാവ്, വികാരം, മുൻകോപം. മറക്കാതിരിക്കുക മരണം, ലഭിച്ച സഹായങ്ങൾ, ഉപദേശങ്ങൾ. നഷ്ടപ്പെടുത്തരുത് ആരോഗ്യം, അവസരം, ബന്ധങ്ങൾ. ഒരിക്കൽ മാത്രം ലഭിക്കുന്നു മാതാപിതാക്കൾ, സമയം, യൗവനം. ശുഭരാത്രി.